ബഹുമാനപ്പെട്ട സൂപ്പിപ്പാപ്പ അവിടെ നിലത്ത് മറ്റേ പായാണ്, ഓലപ്പായി, ഓലപ്പായിൽ ഇങ്ങോട്ട് കടന്നു, കാലിങ്ങനെ പൊന്തിച്ച് കടന്നു. ഇവിടെ ഇരിക്കുകയെന്ന് പറഞ്ഞു. ഉപ്പാപ്പൻ്റെ നേരെ ചാര അവിടെ ഇരുന്നു. എന്തപ്പൻ്റെ മുഖത്തിങ്ങനെ നോക്കി പറയാ, കയ്യിൽ പൈസയില്ല അല്ലേ എന്ന് പറഞ്ഞു. ചെറിയാണ്. എന്നിട്ട് പായൻ്റെ അടിയിലേക്ക് ഇങ്ങോട്ട് കൈയിട്ട്, ശോനെ പായൻ്റെ അടിയിലേക്ക് കൈയിട്ടിട്ട് ഒരു കെട്ട്, ഒരു പിടി നോട്ട് ഇങ്ങോട്ട് എടുത്തിട്ടാ പിടിച്ചോളി തന്നെ. ഇതെവിടുന്ന പൈസ വന്ന് ആർക്കുണ്ടോ ഓർമ്മ? പായൻ്റെ അടിയിൽ നിന്ന് പൈസ എടുത്ത് ഒരു നോട്ട് പിടി ഇങ്ങോട്ട് എടുത്തിട്ടാ പിടിച്ചോളിയും, നിങ്ങൾക്ക് പൈസക്ക് ആവശ്യമുണ്ട്. ബഹുമാനപ്പെട്ട കൽപ്പറ്റ സൂഫി വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറുഹുൽ അസീസ് ഏറെ വലിയ കറാമത്തുകൾ കാണിച്ച മഹാൻ. അതോടൊപ്പം തന്നെ ദുനിയാവിൻ്റെ ഒരു ബന്ധവുമില്ലാതെ ഹിയ ദുനിയാ അഖല്ലു മിനൽ ഖലീലി വഅശിഖുഹാ അദല്ലു മിനൽ ദലീലി. ആ ദുനിയാവിൻ്റെ ഒരു ബന്ധവുമില്ലാതെ ജീവിച്ചാണ്. കാപ്പി കുടിക്കും, കട്ടൻ ചായ, കാപ്പി. ഷെയ്ഖുനെ പോലെ തന്നെ പൂള പുഴുങ്ങിയതും മത്തിക്കറിയൊക്കെ ഇഷ്ടമാണ്. അതിനൊക്കെ ഒരുപാട് മൊഹീബ്യങ്ങൾ അങ്ങനെ ബർക്കത്ത് നേടിയിട്ടുണ്ട്. ആ സൂഫി പാപ്പനെ കാണാൻ വല്ലാത്തൊരാഗ്രഹമായിരുന്നു. ചെറുപ്പത്തിലേ അങ്ങനെ കേട്ടു. അന്ന് ഞാൻ പിന്നെ കൊടുവള്ളി അധികാരിൻ്റെ പള്ളിയിൽ വന്ന സമയമാണ്, സ്കൂളിൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം, ദർശന സ്കൂളിൽ പോകലാണ്. അങ്ങനെ പാപ്പനെ കാണാൻ വല്ലാത്തൊരു പൂതി. അങ്ങനെ അങ്ങനെ പൂതി വെച്ചു. അങ്ങനെയാണ് കോരങ്ങാട്ടേക്ക് പാപ്പ വന്നുള്ള വിവരം കിട്ടിയത്. ആ സൂഫി ബാബനെ കാണാൻ വേണ്ടിയിട്ട് മാഷാ അല്ലാ കോരങ്ങാട് പോയ സംഭവം എൻ്റെ പ്രഭാഷണത്തിലൊക്കെ പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ബർക്കത്തിന് വേണ്ടി അങ്ങ് പറയാം. അങ്ങനെ സൂഫി ബാബനെ കാണാൻ വേണ്ടി പോകാൻ തീരുമാനിച്ചു. ഞാൻ എങ്ങോട്ട് പോകുമ്പോഴും സി എം പ്രധാനത്തൊക്കെ പോകുമ്പോഴൊക്കെ ഈ ഉമ്മാൻ്റെ സമ്മതവും ഉമ്മാൻ്റെ കുരുത്തവും പൊരുത്തവും അപ്പൻ്റെവും വാങ്ങിയിട്ട് പോവാറുള്ളൂ. അപ്പോൾ ഉമ്മനോട് പറഞ്ഞു, ഉമ്മച്ചി എനിക്ക് സി ബഹുമാനപ്പെട്ട സൂഫി പാപ്പ ഇവിടെ കോരങ്ങാട് വന്നിരിക്കുന്നു, ഒന്ന് പോയി കാണാൻ വല്ലാത്തൊരു പൂതിയുണ്ട്. ഉമ്മച്ചി സമ്മതവും വേണോ ബസ്സിനൂലിയും വേണോ? അന്നൊക്കെ ദാരിദ്ര്യരേഖൻ്റെ ചോടാണ്, കുറേ ചോടാണ്, പൈസ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഉമ്മച്ചി വേഗം മാഷാ അല്ലാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഉമ്മച്ചി പൈസ എടുത്തെന്ന്. അപ്പം വാവാടുന്ന് കോരങ്ങാട്ടേക്ക് പോകണമെങ്കിൽ താമരശ്ശേരിക്ക് കയറണം ഒരു റുപ്യ, അവിടെ നിന്ന് കോരങ്ങാട്ടേക്ക് ഒരു രൂപ. അപ്പോൾ രണ്ട് രൂപ അങ്ങോട്ട്, രണ്ട് രൂപ ഇങ്ങോട്ടും, രണ്ട് പ്ലസ് രണ്ട് സമം നാല് രൂപയും കയ്യിൽ പിടിച്ചാണ് ജീവിതത്തിലാദ്യമായി മഹാനായ ശൈഖുന കൽപ്പറ്റ സൂഫിബാനെ കാണാം. അങ്ങനെ പോയി അവിടെ ചെല്ലുക. കോരങ്ങാട് ബസ് ഇറങ്ങിയപ്പോൾ രണ്ട് റുപ്യ കയ്യിലുണ്ട്. ജീവിതത്തിൽ ആദ്യം പഠിച്ച ഉപ്പാപ്പ ആരാണെന്നോ മഹാനാണെന്ന് കേട്ടിട്ടുണ്ടെന്നല്ലാതെ മറ്റൊന്നും ഓർമ്മയില്ല. നേരെ ഉപ്പാപ്പ താമസിക്കുന്ന കോരങ്ങാട് വീട്ടിലേക്ക് ഞാൻ ചെല്ലുകയാണ്. കയ്യിൽ രണ്ട് റുപ്യല്ലേ ഉള്ളൂ, തിരിച്ചു വരാനുള്ള പൈസയുള്ളൂ, ചായ കുടിക്കാൻ എക്സ്ട്രാ പൈസ അല്ല.
അങ്ങനെ അങ്ങോട്ട് ചെന്നപ്പോൾ സൂഫി ബാപ്പ കണ്ടവർക്കറിയാലോ, വലിയ വെളുവെളുത്ത നല്ല തലമുടി, നീണ്ട തലമുടി, നീണ്ട താടി, വെളുവെളുത്ത താടി, മെലിഞ്ഞിട്ട് വെളുത്തൊരു മനുഷ്യൻ, മുഖം വല്ലാത്തൊരു പ്രകാശം. അങ്ങോട്ടും എല്ലാം അങ്ങോട്ട് ചെന്ന് അസ്സലാമു അലൈക്കും. എന്നെ നോക്കിയിട്ട് ഇങ്ങനെ വഅലൈക്കും അസ്സലാം, ആ രണ്ട് രൂപ ഇങ്ങ് തരുമോ? വഅലൈക്കും അസ്സലാം, ആ രണ്ട് രൂപ ഇങ്ങ് തരുമോ? ചിരിച്ചാ പറയുന്നു. ഇത് വല്ലാത്ത ലോകം തന്നെയാണല്ലോ. ഖുലൂബുൽ ആരിഫീന ലഹാ ഉയൂനു തറാമാ ലാ യറഉൻ നാദിറൂന. അറിഞ്ഞല്ലോ, രണ്ട് റുപ്യ ചോദിച്ചല്ലേ കൊടുക്കണ്ടേ? വേഗം കീശ എടുത്തിട്ട് ഇങ്ങനെ കൊടുക്കുക. അത് വാങ്ങുമ്പോൾ ഇങ്ങനെ ചിരിച്ചാ വാങ്ങാൻ രസം, വല്ലാത്തൊരു ചിറി. അന്ന് ഞാൻ വേഗം എടുത്ത് കൊടുത്ത്. അന്നെൻ്റെ പ്രായം ഒമ്പതാം ക്ലാസ് സ്കൂളിൽ ഞാനാ പഠിച്ചത്. മകൻ ഇരിക്കുമെന്ന് പറഞ്ഞോട്ട് അവിടെ പാ നിലത്ത് പായിട്ടിരുന്ന്, നമ്മളെ ഓലപ്പായ, പഴയ ഓലപ്പായ. ഞാൻ ഇരുന്നില്ല, മെല്ലെ അങ്ങനെ മാറി നിന്ന്. അങ്ങനെ പിന്നെ ഹാലൊക്കെ മാറി, പിന്നെ സംസാരമൊന്നുമില്ല, പിന്നെ ഇങ്ങനെ നടന്ന് കളിക്കുകയാണ്, നല്ല നടത്തം. അങ്ങനെ പിന്നെ ഒരാൾ വന്നിട്ട് തുണി ഉടുപ്പിച്ച് തുണി അങ്ങ് വലിച്ചെറിഞ്ഞു. അങ്ങനെ എന്നോട് പറഞ്ഞു, മോനെ അതാ പോകുന്ന ആജിയാരുടെ റൂഹതാ പോകുന്നെന്ന് പറഞ്ഞു. മുറ്റത്തേക്ക് ഇറങ്ങി പിന്നെ അങ്ങോട്ട് കയറി വന്നു. അപ്പോൾ മഗ്‌രിബിൻ്റെ സമയമാകുകയാണ്. ഞാനിങ്ങനെ ആലോചിക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് രണ്ട് റുപ്യ വസൂലി ഇപ്പം മാടിച്ചല്ലോ, ഇനി തിരിച്ചു പോകണമെങ്കിൽ വസൂലി അന്നില്ല, പിന്നെ ഞാൻ നടന്നു പോകണം. ഇരിക്കട്ടെ കുഴപ്പമില്ല, അന്ന് മുത്താലിമാണ്, നടന്നു പോകണല്ലോ. അപ്പോൾ സമ്മതം വാങ്ങിയ മാരിൻ്റെ ഒപ്പം കഴിച്ചിലാണോന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഉപ്പാപ്പ പറഞ്ഞു, മോനെ, മോളോട് പറഞ്ഞു, മോളെ കാവ കൊണ്ടുവന്ന് പറഞ്ഞു, ആത്തേക്ക് പറഞ്ഞു. അങ്ങനെ മോൾ ആത്തുനിന്ന് കാവ കൊണ്ട് കൊടുത്ത് ഒരു ഗ്ലാസ് കൊണ്ടുവന്നു. ഒരു ഗ്ലാസ്സിൽ കാവ ഇങ്ങനെ കറക്റ്റ് കറക്റ്റാക്കി ഇങ്ങനെ ഉപ്പാപ്പ പിടിച്ചു. പിടിച്ചിട്ട് കറക്റ്റാക്കി എന്നോട് പറയാം, മോനെ കുടിക്കുമെന്ന് പറഞ്ഞു. ഞാൻ ആ കാവ കൊണ്ട് വാങ്ങി, അവിടെ ഇരുന്ന് കുടിച്ചോളി എന്ന് പറഞ്ഞു. അങ്ങനെ കുടിച്ചു കുടിച്ചു കഴിഞ്ഞു മാഷാ അല്ലാ. അതും കൂടെ കുടിക്കലോട് കൂടെ പിന്നെ ഇഷ്കിന്റെ ലോകമാണ്. മുത്തൊള്ളി മുഹമ്മദിന്റെ മുമ്പിരുന്ന സിറട, മുത്തിലുള്ള പത്തെടുത്ത് മുക്തി മുക്തി കൊള്ളട, മുക്തിമാൻകളൊക്കെയും പുടം കുടിക്കും കള്ളട, പുള്ളിലായിലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. പിന്നെ ഇഷ്കിന്റെ വരികൾ ഇങ്ങനെ ഓട്ടോമാറ്റിക്കായി ഇങ്ങനെ വരിക. അത് കുടിച്ചു കഴിഞ്ഞപ്പോൾ മഗ്‌രിബിന്റെ ബാങ്ക് കൊടുക്കുകയാണ്. മഗ്‌രിബിന്റെ ബാങ്ക് കൊടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ പപ്പോ ഞാൻ പോകട്ടെ എന്ന് വെച്ചു. മോന് പോകാനായിട്ടില്ല, ഞാൻ പറയുമെന്ന് പറഞ്ഞു. മഗ്‌രിബിന്റെ സമയമായി, ഇരുളും ഇങ്ങനെ മൂടുകയാണ്, നടന്നു പോകണോ, ബസ്സിനൂരില്ല, അതൊക്കെ മനസ്സിലിങ്ങനെ ഇങ്ങനെ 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 പ്രകമ്പനം കൊള്ളുകയാണ്. മോശമല്ല, കുഴപ്പമില്ല, ഒരു മഹാന്റെ ചാരയല്ലേ.
അല്പസമയം കഴിഞ്ഞു. ബഹുമാനപ്പെട്ട സൂപ്പിപ്പാപ്പ അവിടെ നിലത്ത് മറ്റേ പായാണ്, ഓലപ്പായി, ഓലപ്പായിൽ ഇങ്ങോട്ട് കടന്നു, കാലിങ്ങനെ പൊന്തിച്ച് കടന്നു. ഇവിടെ ഇരിക്കുകയെന്ന് പറഞ്ഞു. ഉപ്പാപ്പൻ്റെ നേരെ ചാര അവിടെ ഇരുന്നു. എന്തപ്പൻ്റെ മുഖത്തിങ്ങനെ നോക്കി പറയാ, കയ്യിൽ പൈസയില്ല അല്ലേ എന്ന് പറഞ്ഞു. ചെറിയാണ്. എന്നിട്ട് പായൻ്റെ അടിയിലേക്ക് ഇങ്ങോട്ട് കൈയിട്ട്, ശോനെ പായൻ്റെ അടിയിലേക്ക് കൈയിട്ടിട്ട് ഒരു കെട്ട്, ഒരു പിടി നോട്ട് ഇങ്ങോട്ട് എടുത്തിട്ടാ പിടിച്ചോളി തന്നെ. ഇതെവിടുന്ന പൈസ വന്ന് ആർക്കുണ്ടോ? പായൻ്റെ അടിയിൽ നിന്ന് പൈസ എടുത്ത് ഒരു നോട്ട് പിടി ഇങ്ങോട്ട് എടുത്തിട്ടാ പിടിച്ചോളിയും, നിങ്ങൾക്ക് പൈസക്ക് ആവശ്യമുണ്ട്. അന്ന് കിതാബ് വാങ്ങാനൊക്കെ പൈസൻ്റെ സമയമാണ്, വേണ്ടിയ സമയമാണ്. പൈസ ഇങ്ങോട്ട് വാങ്ങി, ഒരു കെട്ട് കിട്ടിയല്ലോ, മാഷാ അല്ലാ. മോനെ ഇനി ഇനി എന്താ മോനെ വേണ്ടതെന്ന് വെച്ചെന്നോട്, ഇനി എന്ത് വേണം, ഒരു ഇനി എന്ത് വേണമെന്നൊരു മഹാൻ ചോദിക്കുമ്പോൾ നമുക്ക് എന്തെല്ലാം പറയും. ഞാൻ പറഞ്ഞു, പാപ്പ ദുനിയാവിലാണ് അള്ള പൊരുത്തപ്പെടുന്ന അള്ളാഹുവിൻ്റെ മഹാന്മാരുടെ കൂട്ടത്തിൽ നിന്ന് പെട്ട് കിട്ടണം. അപ്പോൾ ശൈഖുന സി എമ്മിലുള്ള തടവികളെ പോലെ തന്നെ വലതുഭാഗത്ത് ഇങ്ങനെ തടവി മോൻ ഉഷാറാവും ഉഷാറാവും എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇങ്ങനെ തടവി തന്നു, ദുആ ചെയ്തു തന്നു. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, അങ്ങനെ ഔലിയാക്കളുടെ ലോകത്തൊരു വിഭാഗം എപ്പോഴും കാഴ്ചയിൽ നമുക്ക് അവർ ചെയ്യും തെറ്റാണെന്ന് തോന്നിയാലും അതിൻ്റെ പിന്നിൽ ഒരുപാട് അസ്റാറുകൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അർഹമുറാഹിമായ റബ്ബേ, അതിൽ ശൈഖുനാ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് എല്ലാ ഖൈറും ബർക്കത്തേറ്റ് തരട്ടെ. ഇനിയിപ്പോൾ നമ്മൾ വഫാത്തിന് ശേഷം ഹയാത്ത് കാലത്തുടനീളം എല്ലാ മഹല്ലുകളിൽ ചെന്നാലും ഓരോരുത്തർ പരിചയപ്പെടുമ്പോൾ ശൈഖുനാനെ ബന്ധപ്പെട്ടവരും അവരുടെ വിശേഷണങ്ങളും അവരുടെ കറാമത്തുകളും പറയുന്നവരാണ്. എവിടെ എവിടെ ചെന്നാലും അവിടുത്തെ മഹാൻ, ഇത്രയേറെ ഒരു മഹാൻ, ഇത്രയേറെ ഒരു മഹാൻ ഫേമസ് ആയത് എന്തുകൊണ്ടാണ്? റബീഉൽ അവ്വൽ നമ്മൾ റസൂലുള്ളാഹിന്റെ മൗലിദ് ഇങ്ങനെ ഓതുന്നു. ശവ്വാൽ മാസം വരുമ്പോൾ മുഴുവൻ പ്രഭാഷകന്മാർക്കും എഴുത്തുകാർക്കും ചിന്തകന്മാർക്കും എല്ലാ സയ്യിദന്മാർക്കും ആലിമ്യങ്ങൾക്കും എവിടെ നോക്കിയാലും സി എം വലിയുല്ലാഹി അനുസ്മരണം, സി എം വലിയുല്ലാഹി അനുസ്മരണം. ശൈഖുനാൻ്റെ ഉറൂസ് കഴിച്ചിട്ട് ഒരുപാട് മഹല്ലുകൾ ഇങ്ങനെ ജീവി നടന്നു പോകുന്നു. അത്രയും വലിയൊരു സന്തോഷകരമായ രൂപത്തിലെ കാര്യങ്ങൾ. അപ്പോൾ അവിടുത്തെ കുടുംബങ്ങളോ, ആ കുടുംബത്തിൻ്റെ സവിശേഷത വല്ലാത്തൊരു പവർ തന്നെ. ശൈഖുനാ സി എം വലിയുല്ലാഹിയുടെ വീട്ടിൽ വെച്ചല്ലേ ഇത് പറയുന്നത്. വലിയ ആബിദീങ്ങളും ആരിഫീങ്ങളും തലോടലുകളേറ്റ് വളർന്ന മക്കളാണ് ഈ മക്കളൊക്കെയും. ധാരാളം മഹാന്മാരുടെ പാദസ്പർശനം കൊണ്ട് അനുഗ്രഹീതമായ ഭൂമിയായി മാറാൻ ഈ മടവൂരിൻ്റെ മണ്ണിന് സാക്ഷിയാവാൻ കഴിഞ്ഞത് ബഹുമാനപ്പെട്ട ശൈഖുന, അവിടുത്തെ ബാപ്പ, അവരൊക്കെ ബർക്കത്തല്ലേ ഇത്? ചില്ലറ പവറാണോ ഇത്? അപ്പോൾ ആരിഫീങ്ങളുമായുള്ള ഇടപഴകലൊക്കെ വലിയ വലിയ സന്തോഷം തന്നെയാണ്. റഹം. അപ്പോൾ മഹാന്മാരെ മദ്ഹുകളിങ്ങനെ പറഞ്ഞ് അത് കുട്ടികളിങ്ങനെ കേട്ട് കുട്ടികൾക്കിങ്ങനെ പറഞ്ഞു കൊടുക്കണോ, അതിലൂടെ വലിയ നമ്മുടെ മക്കളെ ഈമാനിങ്ങനെ വർദ്ധിക്കും. റഹമുറാഹിമായ റബ്ബ് നമുക്ക് അവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു തആല നമുക്ക് നാഫിയായ ഇൽമു വർദ്ധിപ്പിച്ചു തരട്ടെ, ഈമാനും തഖ്വയും അള്ളാഹു വർദ്ധിപ്പിച്ചു തരട്ടെ.